Hello guys, welcome to my YouTube channel. ഞാൻ നിങ്ങൾക്ക് ട്രെയിനിങ് ചെയ്ത് തന്നുകൊണ്ടിരിക്കുന്ന 24 സ്റ്റെപ്പ് ടൈപ്പ് ചെയ്യുന്ന, ശരീരത്തിൽ ടൈപ്പ് ചെയ്യുന്ന എക്സസൈസുകളാണ്. ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഷുഗർ നിങ്ങൾക്ക് കുറയും, കൊളസ്ട്രോൾ നിങ്ങൾക്ക് കുറയും, തലവേദന കുറയും, കൈക്കടച്ചിൽ കുറയും, തരിപ്പ് കുറയും. അങ്ങനെ പല ഗുണങ്ങളും ഈ എക്സസൈസിനുണ്ട്. അത് നിങ്ങൾ ചെയ്ത് നോക്കി അനുഭവിച്ച് അറിയേണ്ട എക്സസൈസാണിത്. നിങ്ങൾക്ക് 10 പൈസക്ക് പോലും ചെലവില്ലാതെ, ഒരു രൂപക്കും പോലും ചെലവില്ലാതെ ഇത്ര നല്ലൊരു എക്സസൈസ് നിങ്ങൾക്ക് കിട്ടിയിട്ട് നിങ്ങളത് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ നഷ്ടം. അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, 1 മുതൽ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇത് ഏഴാമത്തെ പാർട്ട് 7, ഏഴാമത്തെ വീഡിയോ ആണ് 24 step typing exercise. Okay, അപ്പോൾ ഇതിൽ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് 2 എക്സസൈസ് കൂടി ഇതിൽ ആഡ് ചെയ്യാണ്. ആദ്യത്തിൽ നമ്മൾ 4 ചെയ്തു, പിന്നെ 3 ചെയ്തു, പിന്നെ 2 ചെയ്തു, പിന്നെ അങ്ങനെ മൊത്തം ചെയ്ത് ചെയ്ത് പോകുന്ന ഇനി 4-5 കുറച്ച് എക്സസൈസ് മാത്രമേ ഈ 24ക്ക് ബാക്കിയുള്ളൂ. മുഴുവൻ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ 2 ഷോൾഡർ നിങ്ങൾ ഇന്ന് ചെയ്യേണ്ട എക്സസൈസ് നമ്മുടെ മുഖത്തിൻ്റെത് ചെയ്തു, ഇത് ചെയ്തു, പിച്ചുന്നത് പോലെ മുഴുവൻ തൊലിക്ക് വേണ്ടി ചെയ്യുക. അതിനുശേഷം ഇന്ന് 3 സ്റ്റെപ്പാണ് കാണിക്കുക. അതിൽ രണ്ടെണ്ണം പ്രധാനപ്പെട്ടത് ആദ്യം കാണിക്കും. അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. 1 മുതൽ ഈ 6 വരെയുള്ള വീഡിയോയിൽ പാർട്ട് 6 വരെയുള്ള വീഡിയോ കാണുകയും അതിൽ കാണിച്ച എക്സസൈസിൻ്റെ കൂടെയാണ് ഈ എക്സസൈസ് ആഡ് ചെയ്യേണ്ടത്, മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഷോൾഡറിൻ്റെ ഇവിടെ തുടങ്ങുന്ന ഈ രണ്ട് എല്ലിൻ്റെ താഴെയാണ് ഇതിൻ്റെ പോയിന്റ് കിടക്കുന്നത്. അപ്പോൾ കൈപ്പത്തി ഇതേപോലെ വെക്കുകയും കൈപ്പത്തി രണ്ട് 10 വിരലിൻ്റെ പോയിന്റുകൾ കൃത്യമായി ഇങ്ങനെ പിടിക്കുകയും ആദ്യത്തെ ചൂണ്ടാൻ വിരലിൻ്റെ വിരൽ മേലെ വെക്കുകയും അതിനുശേഷം മോതിര വിരൽ, അതിനുശേഷം ഇങ്ങനെ നടുവിരൽ, മോതിര വിരൽ, താഴെ ഉള്ള വിരൽ ഇങ്ങനെയാണ് പതിച്ച് വെക്കേണ്ടത്. നിങ്ങൾ കാണുന്നുണ്ടാവും. ഇങ്ങനെ പതിച്ച് വെച്ചതിന് ശേഷം 100 പ്രാവശ്യം ഇങ്ങനെ ടൈപ്പ് ചെയ്യാം. ഞാൻ മൈക്ക് ഇപ്പോൾ ഇവിടുന്ന് എടുക്കും. കാരണം എന്താ വെച്ചാൽ മൈക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ബുദ്ധിമുട്ടായി. ഓക്കെ, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 35 36 37 38 39 40 41 42 43 44 45 46 47 48 49 50 51 52 53 54 55 56 57 58 59 60 61 62 63 64 65 66 67 68 69 70 71 22 23 24 25 26 27 80 81 82 83 84 85 57 56 77 80 81 82 83 84 85 57 88 89 90 91 94 95 96 97 98 99 100. അപ്പം 100 വരെ ഇത് കഴിഞ്ഞു. ഇത് 100 ചെയ്തതിന് ശേഷം റിലാക്സ് ചെയ്യുക, വീണ്ടും 100 ചെയ്യുക, റിലാക്സ് ചെയ്യുക, വീണ്ടും 100 ചെയ്യുക, റിലാക്സ് ചെയ്യുക. നമ്മൾ ചെയ്തു പോന്ന തല ചെയ്തു, കണ്ണിൻ്റെ സൈഡ് ചെയ്തു, നെറ്റി ചെയ്തു, കണ്ണിൻ്റെ താഴെ ചെയ്തു, മൂക്കിൻ്റെ താഴെ ചെയ്തു, താടിയുടെ താഴെ ചെയ്തു. ഉടനെ നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്. ഓക്കെ, അപ്പോൾ മുഖത്തിൻ്റെ ടൈപ്പ് നമ്മൾ ചെയ്തു, മുഖത്തിൻ്റെ ടൈപ്പ് നമ്മൾ ചെയ്തു 100 പ്രാവശ്യം. അതിൻ്റെ ഉടനെ തന്നെ 100 പ്രാവശ്യം ഇങ്ങനെ ചെയ്യും. ഓക്കെ, 100 പ്രാവശ്യം ഇങ്ങനെ ചെയ്യും. അതിനുശേഷം കുറച്ച് ക്രീം എടുത്തിട്ട് കുറച്ച് ക്രീം കയ്യിൽ പുരട്ടിയിട്ട് മുഖത്തും കുറച്ച് ക്രീം പുരട്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മസാജാണ്. ഇങ്ങനെ ഒരു 100 പ്രാവശ്യം, മൊത്തത്തിൽ 100 പ്രാവശ്യം ഇങ്ങനെ ചെയ്യുക.
ഇങ്ങനെ ചെയ്യുക. എന്തിനങ്ങനെ ചെയ്യുന്നു വെച്ചാൽ, നമ്മൾ ടൈപ്പിങ് ചെയ്ത് മുഖത്തിന് മൊത്തം ടൈപ്പിങ് ചെയ്തു, മുഖത്തിൻ്റെ മസിൽസുകൾ നമ്മൾ വലിച്ചു, ടൈപ്പ് ചെയ്തു, കണ്ണിന് ചെയ്തു, അപ്പോൾ ഞരമ്പുകൾ ആക്റ്റീവായിരിക്കുന്ന സന്ദർഭമാണ്. ആ സന്ദർഭത്തിൽ നമ്മൾ ഇതിങ്ങനെ ചെയ്യണം. കാരണം നമ്മുടെ യൗവനം പ്രായമായി കഴിയുമ്പോൾ തൊലികൾ മസിൽസിൻ്റെയും തൊലിൻ്റെയൊക്കെ ലൂസ് താഴത്തേക്ക് ഇറങ്ങിക്കൊണ്ടേ നിൽക്കും. അത് വരാതെ നിൽക്കാൻ ആണ് ഈ എക്സസൈസുകൾ നമ്മൾ ചെയ്യുന്നതും. രക്തത്തിൻ്റെ പമ്പിങ് ക്ലിയർ ആയിട്ട് നമ്മുടെ ശരീരത്തിൽ നടക്കണം. ഇത് നിങ്ങൾക്ക് ആസ്വദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, നല്ല കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. ഇനി ബാക്കിയുള്ള എക്സസൈസ് ഉണ്ട്, അത് അടുത്ത വീഡിയോ. ഇത് പാർട്ട് 7 ആണ്, കാണുക, മനസ്സിലാക്കുക. Thank you. ഇത് ഏകദേശം 3 കിലോ വെയിറ്റുള്ള ഡംബൽസ് ആണ്. ഇത് നിങ്ങൾ ഒന്ന് മേടിക്കാൻ വേണ്ടി കിട്ടും. ലേഡീസ് ഇത് മേടിക്കുന്നത് നല്ലതാണ്. അത് ചെയ്യേണ്ടത് എന്താണ്? ഈ സൈഡിൽ തൂങ്ങ് വരും, ഇറച്ചി തൂങ്ങ് വരും. അതേപോലെ തന്നെ ഈ സൈഡ് കൊഴുപ്പുണ്ടാവും, ഫാറ്റ് ഉണ്ടാവും. അതിനൊഴിവാക്കാൻ പറ്റുന്ന എക്സസൈസുകളാണ്. നിരന്തരം ഓരോ എക്സസൈസ് പാർട്ട് 1 പാർട്ട് 2 ഇങ്ങനെ കാണിച്ചു തരും. ആ ഓർഡർ പ്രകാരം നിങ്ങൾ ചെയ്യേണ്ടത്. അതിൻ്റെ ഇടയിൽ നിങ്ങൾ ചെയ്യേണ്ട ഈ എക്സസൈസും ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. ഇതും കൂട്ടത്തിൽ ചെയ്യുക. ഇങ്ങനെയുള്ളൊരു വടി എടുത്തുകൊണ്ട് ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒന്ന് മേടിക്കുന്നത് നല്ലതാണ്. അതിനുശേഷം നിങ്ങൾ ഈ എക്സസൈസ് കൂടി ചെയ്യുക. ഇത് തുടർന്ന് വരുന്നുണ്ട്, എന്നാലും ഒന്ന് കാണുക.
1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. നല്ല എക്സസൈസുകളാണ് ഇതൊക്കെ കാണുക. ഈ കയ്യിൻ്റെ ജോയിൻറ്റുകൾക്കൊക്കെ വളരെ ഫലപ്രദമായ എക്സസൈസ്. എക്സസൈസുകൾ നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ പാർട്സുകളും വളരെ കൃത്യമായി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എക്സസൈസ് ചെയ്യുന്നത്. അത് നിർബന്ധമാണ് ഒരു മണിക്കൂർ. ഇനിയുള്ള എക്സസൈസുകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിന് വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എക്സസൈസ് പഠിക്കുക. Thank you.